വെങ്ങര കൊള്ള്യൻ വളപ്പിൽ കക്കാടൻ തറവാട്ടിൽ താംബൂല പ്രശ്ന ചിന്ത നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
വെങ്ങര കൊള്ള്യൻ വളപ്പിൽ കക്കാടൻ തറവാട്ടിൽ താംബൂല പ്രശ്ന ചിന്ത നടന്നു. പ്രശസ്തരായ ജ്യോത്സ്യർ തിമിരി കെ പി കൃഷ്ണകുമാർ, ചെറുതാഴം പപ്പൻ ജ്യോത്സ്യർ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ താംബൂല പ്രശ്നചിന്ത നടന്നു. തറവാട്ടംഗങ്ങളും ഭക്തജനങ്ങളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ വിശാഖം എന്ന നക്ഷത്രപ്രകാരം തുലാരാശിക്കൂറിലാണ് നമുക്ക് ചന്ദ്രസ്ഥിതിയുള്ളത്. ഒരു നിയമത്തിൽ ഈ ലഗ്നം കുംഭം എന്ന രാശി സ്ഥിരലഗ്നമാണ്, സ്ഥിരരാശിയാണ്. ആ സ്ഥിരലഗ്ന രാശിയിൽ നിന്ന് ത്രികോണ രാശിസ്ഥിതനല്ലേ, നിശ്ചയമായും സ്ഥിരരാശി ലഗ്നമാണ് എന്ന കൽപ്പനയിൽ ആ സ്ഥിരലഗ്നത്തിന് നവമേ വിചിന്യ.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി വെങ്ങരയിൽ നിന്നും T Babu, Pazhayangadi.
Short ball. Oh, nailed. Nailed. Don't make. He cut short for four.
That's high. That's so high. And it's back. Squeeze it loose in the deep.
Doesn't make any kind of mistake.
A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.